ഡ്രൗണിങ് അഥവാ വെള്ളത്തിൽ വീണുള്ള മുങ്ങിമരണം, അതിനെപ്പറ്റി ഒരു അവയർനെസ് ആയിട്ടാണ് ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ 2023 മുതൽ 2025 വരെ നമുക്ക് ഏകദേശം 350ഓളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ ആദ്യം തന്നെ ഇപ്പോൾ ഒരാൾ മുങ്ങി മരിക്കുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഉടനെ വെള്ളത്തിലോട്ട് എടുത്ത് ചാടുകയോ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അതിൽ നമ്മൾ അഥവാ നമുക്ക് നല്ല രീതിയിൽ ഒരു നീന്തൽ പരിശീലനം റെസ്ക്യൂ കാര്യത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് ചെയ്യാം. അതർവൈസ് നമ്മൾ അങ്ങനെ അവരെ എടുത്ത് ചാടി ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മൾ നീളമുള്ള കയറോ കമ്പോ അങ്ങനെ എന്തെങ്കിലും അവർക്ക് പിടിച്ചു കയറുവാനായിട്ട് വെള്ളത്തിലോട്ട് ഇടുകയോ, ഫ്ലോട്ട് ചെയ്ത് നിൽക്കാൻ സാധ്യതയുള്ള ബോൾ, ബക്കറ്റ്, ഈവൻ ഒരു എന്തെങ്കിലും പ്ലാസ്റ്റിക് കപ്പോ അങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിലോ എന്തെങ്കിലും നമുക്ക് അവർക്ക് ഇട്ട് കൊടുക്കാം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമത് നമ്മൾ എമർജൻസി ആയിട്ട് ഹെൽപ്പ് ആവശ്യപ്പെടുക, ബാക്കിയുള്ളവരോട് സഹായം അഭ്യർത്ഥിക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു ആംബുലൻസും അറേഞ്ച് ചെയ്യുക, വിളിക്കുക, 108-ലോട്ട് നമുക്ക് വിളിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ളത്, എത്ര ആൾക്കാർ മുങ്ങുന്നത് ഉണ്ട്, ആളുടെ കണ്ടീഷൻ, ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ എങ്ങനെയാണ്, അതിൽ പ്രായമൊക്കെ നമ്മളൊന്ന് മെൻഷൻ ചെയ്താൽ അതവർക്കും കുറച്ച് എളുപ്പമായിരിക്കും. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മുങ്ങിപ്പോയ ആളെ നമ്മൾ കരയിലോട്ട് എത്തിച്ച ശേഷം നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ആൾ കോൺഷ്യസ് ആണോ അൺകോൺഷ്യസ് ആണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കരയിലോട്ട് എത്തിക്കുമ്പോൾ ഒരു നിരപ്പായ പ്രതലത്തിൽ ആളെ ഒരു വശത്തേക്ക് ചരിച്ച് കിടത്താൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതിനുശേഷം കോൺഷ്യസ് ഓർ അൺകോൺഷ്യസ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കരയിലോട്ട് എത്തിച്ച ആൾ not breathing, ശ്വാസം എടുക്കുന്നില്ല, അൺകോൺഷ്യസ് ആണ് എന്നുള്ളെങ്കിൽ നമ്മൾ എമർജൻസി ആയിട്ട് ആൾക്ക് CPR start ചെയ്യുക എന്നുള്ളതാണ്. കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മുട്ടുകുത്തി നിന്നതിന് ശേഷം നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ഒരു 100-120 എന്നുള്ള റേറ്റ് പെർ മിനിറ്റിൽ നമ്മൾ CPR start ചെയ്യാം. നമ്മൾക്ക് ഒരു സഹായം എത്തുന്നത് വരെ നമുക്കത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഇനി ആൾ ബ്രീത്ത് ചെയ്യുന്നുണ്ട് പക്ഷേ അൺകോൺഷ്യസ് ആണെന്നുണ്ടെങ്കിൽ തല കുറച്ചൊന്ന് പൊക്കിയിട്ട് നമ്മൾ ആളെ ചരിച്ച് കിടത്തുക എന്നുള്ളതാണ്. നമ്മൾ ആ സമയത്ത് ഉണ്ടാവുന്ന വൊമിറ്റിംഗ് ഓർ ചോക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിതെല്ലാം ചെയ്യാൻ കഴിയുന്നത്. പിന്നെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ആളെ റിസീവ് ചെയ്തതിന് ശേഷം, അതായത് കരയിലോട്ട് എത്തിച്ചതിന് ശേഷം അവരെ വയറ്റിൽ അമർത്തിയിട്ട് വെള്ളം പുറത്തെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് വീണ്ടും ദോഷകരമായിട്ടാണ് പോകുന്നത് കാര്യങ്ങൾ. കാരണം പേഷ്യൻ്റ് അത് കാരണം പേഷ്യൻ്റ് വോമിറ്റിംഗ് ഉണ്ടാവാം, ഇൻറ്റേർണൽ ഓർഗൻസിലൊക്കെ ഡാമേജ് ഉണ്ടാവാം. അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യാണ്ടിരിക്കുക. പിന്നെ നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കുട്ടികൾ ഉള്ള വീട്ടിൽ മിക്കവാറും ബക്കറ്റിലൊക്കെ വെള്ളം പിടിക്കുമ്പോൾ അതെപ്പോഴും ക്ലോസ് ചെയ്ത് വെക്കുക. പിന്നെ കുട്ടികളെ അധികം വാട്ടർ ഉള്ള സ്ഥലത്തോട്ട് നമ്മൾ ഒറ്റയ്ക്ക് വിടാണ്ടിരിക്കുക. ഈവൻ ഒരു സിംഗിൾ സെക്കൻഡ് പോലും നമ്മൾ കുട്ടികളെ അങ്ങനെ വിടാണ്ടിരിക്കാൻ എസ്പെഷ്യലി നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ വാട്ടർ ബോഡീസ് ഉള്ള അടുത്തോട്ടും കുട്ടികളെ വിടണ്ട. ഈവൻ കുട്ടികളെ പെട്ടെന്ന് നമ്മൾ കാണാണ്ടായാൽ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലുള്ള ഏതെങ്കിലും വാട്ടർ ബോഡി ഉള്ള സ്ഥലത്തോട്ടൊന്ന് സെർച്ച് ചെയ്യുക. നമ്മളതൊന്ന് റെസ്ക്യൂ ചെയ്തതിന് ശേഷം കുട്ടികൾ നോർമലായിട്ട് തോന്നുകയാണ്, നമ്മൾ വിചാരിക്കുകയാണ് കുട്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ല എന്ന് കരുതി കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതെ ഇരിക്കരുത്. ഉറപ്പായിട്ടും കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അസസ് ചെയ്യുകയും ചെയ്യണം. കാരണം ഒരു സെക്കൻഡറി ഡ്രൗണിങ് പിന്നെ കുറച്ച് സമയത്തിന് ശേഷം വരാനും അതുമായിട്ടുള്ള കോൺസിക്വൻസ് ഉണ്ടാവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്.